നമസ്കാരം, ഞാൻ ജോയ്. സിനിമയ്ക്ക് അവാർഡുകൾ ഏറെ ഉണ്ടെങ്കിലും ഏറ്റവും പ്രശസ്തം ഓസ്കാർ അവാർഡ് തന്നെയാണ്. ഒരു ഓസ്കാർ വാങ്ങുക എന്നത് ഏതൊരു സിനിമാക്കാരൻ്റെയും സ്വപ്നവുമാണ്. പ്രധാന കാരണം അതൊരു ലോകോത്തരമായ അംഗീകാരമാണ് എന്നത് തന്നെയാണ്. അത് ബന്ധപ്പെട്ട മേഖലകളിൽ പുത്തനൊരു ഉണർവുണ്ടാക്കും. സിനിമയ്ക്കപ്പുറം പുതിയ ചർച്ചകൾക്കും ബന്ധങ്ങൾക്കും അത് വഴിയൊരുക്കും. കലാകാരനെന്ന നിലയിൽ സംതൃപ്തി ഉണ്ടാവും. ചിത്രത്തിന് ബോക്സ് ഓഫീസ് നേട്ടവും ഉണ്ടാവും. ഒരു സിനിമാകാരനെ സംബന്ധിച്ചിടത്തോളം അത് ജീവിത സാക്ഷാത്കാരമായി മാറുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. അമേരിക്കയിലെ Academy of Motion Picture Arts and Science എന്ന സംഘടനയാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ഓസ്കാറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കാം. The joy of സിനിമയിലേക്ക് സ്വാഗതം. ഓസ്കാർ അല്ലെങ്കിൽ അക്കാദമി അവാർഡ് നൽകാൻ തുടങ്ങിയത് ഏകദേശം ഒരു നൂറ്റാണ്ട് മുൻപാണ്. അന്ന് ലോകത്ത് പലയിടത്തും എന്ന് പറഞ്ഞാൽ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലും സിനിമാ നിർമ്മാണവും പ്രദർശനവുമൊക്കെ തുടങ്ങിയിരുന്നെങ്കിലും അമേരിക്ക തന്നെയായിരുന്നു ഏറ്റവും മുന്നിൽ. സിനിമാ നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, വിതരണത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് മൊണോപ്പൊളി തന്നെയായിരുന്നു. ഒപ്പം നിൽക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ലോകമെമ്പാടും ഭാഷ ദേശാന്തരങ്ങൾ മറികടന്ന് hollywood സിനിമകൾ വിതരണം ചെയ്യപ്പെട്ടിരുന്നു. ലോകമാകെയുള്ള പ്രേക്ഷകർ ആ ചിത്രങ്ങൾ കണ്ടിരുന്നു. ഇംഗ്ലീഷ് അറിഞ്ഞില്ലെങ്കിലും ആ സംസ്കാരം, ആ അമേരിക്കൻ സംസ്കാരം അന്യമായിരുന്നെങ്കിലും യൂറോപ്പിലും ഏഷ്യയിലുമൊക്കെ hollywood സിനിമകൾ പ്രദർശിപ്പിച്ചിരുന്നു. അന്ന് കേരളത്തിലും സിനിമാ പ്രേമികൾ ഈ ചിത്രങ്ങളൊക്കെ കണ്ടിരുന്നു. അതൊരു ഹരമായിരുന്നു, ഫാഷൻ തന്നെയായിരുന്നു. Charlie Chaplin, Buster Keaton, Douglas Fairbanks, Mary Pickford, Lillian Gish തുടങ്ങിയ അമേരിക്കൻ അഭിനേതാക്കൾ അന്തർദേശീയ സിനിമാ താരങ്ങളായി മാറിയത് അങ്ങനെയൊക്കെ തന്നെയാണ്. 1878 ഇംഗ്ലീഷുകാരനായ എഡ്വേർഡ് മൈബ്രിഡ്ജ് ലിലാൻഡ് സ്റ്റാൻഫോർഡിൻ്റെ സഹായത്തോടെ അമേരിക്കയിൽ ചലനചിത്രം കണ്ടുപിടിക്കുന്നു. 1895 ലൂമിയർ ബ്രദേഴ്സ് ആദ്യത്തെ കമേഴ്ഷ്യൽ cinema പ്രദർശനം പാരീസിൽ നടത്തുന്നു. 1892 തോമസ് ആൽവ എഡിസൺ അമേരിക്കയിൽ ആദ്യത്തെ cinema സ്റ്റുഡിയോ സ്ഥാപിക്കുന്നു. ബ്ലാക്ക് മാരിയ എന്നതിന് പേരിടുന്നു. സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ചെറു ചലനചിത്രങ്ങൾ അദ്ദേഹം അവിടെ പ്രദർശിപ്പിക്കാനും തുടങ്ങുന്നു. അതൊക്കെ എക്ഷ്വാലിറ്റി എന്നറിയപ്പെടുന്ന ഡോക്യുമെൻ്ററി ടൈപ്പ് ചിത്രങ്ങളായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരാൾ തുമ്മുന്നു, നടക്കുന്നു, ഓടുന്നു, തിന്നുന്നു, കുടിക്കുന്നു, അടിക്കുന്നു എല്ലാം തുടങ്ങിയ ചെറു ചലനചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. ചലനം വേണം, അത്രേ വേണ്ടിയിരുന്നുള്ളൂ. അതൊക്കെ കാണാൻ ആളുകൾ കാശ് കൊടുത്ത് ക്യൂ നിന്നിരുന്നു. പിന്നെ വളരെ വേഗം അനവധി film സ്റ്റുഡിയോകൾ അമേരിക്കയിൽ സ്ഥാപിക്കപ്പെടുകയാണ്. കഥയുള്ള അല്ലെങ്കിൽ രസകരമായ കഥ പറയുന്ന ചെറിയ ചെറിയ ചിത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങുന്നു. സൂര്യപ്രകാശം കിട്ടുന്ന ടെറസുകളിലൊക്കെ ഷൂട്ടിങ്ങാണ്. ഒരു തിരശ്ശീല വലിച്ചു കെട്ടാവുന്നിടത്തൊക്കെ cinema പ്രദർശനവും, ഒരു ഹാൾ, ഒരു ഒരു വലിയ മുറി, രാത്രിയിലാണെങ്കിൽ ഒഴിവുള്ളൊരു മൈതാനം, കിട്ടാവുന്നിടത്തൊക്കെ cinema കാണിക്കുന്നു. പിന്നെ സിനിമയ്ക്ക് പതുക്കെ നീളം കൂടിക്കൊണ്ടിരിക്കുന്നു. തിയേറ്ററുകൾ ഉണ്ടാക്കുന്നു, സമയം ക്രമീകരിച്ച് 3ഉം 4ഉം ഷോകൾ നടത്തുന്നു. അമേരിക്കയിലെ തൊഴിലാളി വർഗം cinema അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ സിനിമാ താരങ്ങളുണ്ടായി. താരങ്ങളുടെ ചിത്രങ്ങൾ ആരാധകർ പലതവണ കണ്ടു. അവരോടൊപ്പം കരയുകയും ചിരിക്കുകയും ചെയ്തു. വൈകാരികമായി ഒരുപാട് അടുത്തു പോകുന്നു. അവരുടെ cinema റിലീസ് ചെയ്താൽ അത് കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാവുന്നു. 10-20 വർഷങ്ങൾക്കിപ്പുറം അതൊരു ശീലമായി, ഹരമായി, ജീവിതം തന്നെ മാറുകയായിരുന്നു. അങ്ങനെ ചലച്ചിത്രം ഒരു വ്യവസായമായി അതിവേഗം വികസിച്ചുകൊണ്ടിരുന്ന ഹോളിവുഡിൻ്റെ ആ ഗോൾഡൻ ഏജിൽ ഓസ്കാറിനെ കുറിച്ചും അവർ ആലോചിച്ച് തുടങ്ങുന്നു. അതിനും കാരണമുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 1927-ലാണ് അവർ എല്ലാവരും ഒന്നിച്ചിരുന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. cinema വ്യാവസായികമായി വളരും തോറും തൊഴിൽപരവും കലാപരവുമായ ഒട്ടനവധി പ്രശ്നങ്ങളും രൂപപ്പെട്ടു വരുന്നു. അവ പലപ്പോഴും കൈവിട്ടു പോകുന്ന അവസ്ഥ വരെ എത്തുകയും ചെയ്യുന്നു. സിനിമയുടെ കലാപരമായ മൂല്യത്തിനെ അത് ബാധിക്കുന്നു എന്നും മനസ്സിലാക്കുന്നു. ഈ ഘട്ടത്തിൽ പെരുകി വരുന്ന സിനിമയിലെ തൊഴിൽ തർക്കങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കാനും ഒപ്പം സിനിമയുടെ കലാമൂല്യങ്ങൾ വിലയിരുത്തി അതിനെ കൂടുതൽ മെച്ചപ്പെടുത്താനുമായി ഒരു കേന്ദ്രം അല്ലെങ്കിൽ ഒരു സംഘടന ഉണ്ടാവണമെന്ന ആവശ്യം പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നു. ഒടുവിൽ MGM studio മേധാവിയായ ലൂയിസ് ബി മേയറുടെ നേതൃത്വത്തിൽ Academy of Motion Picture Arts and Sciences എന്നൊരു സംഘടന രൂപീകൃതമാവുന്നു. Mary Pickford, Douglas Fairbanks, Harold Lloyd തുടങ്ങിയ സിനിമയിലെ പ്രഗത്ഭരായ 36 അംഗങ്ങളാണ് ഒറിജിനലായി അതിൽ ഉണ്ടായിരുന്നത്. 2 വർഷത്തിന് ശേഷം 1927-ലെയും 28-ലെയും മികച്ച സിനിമകളെയും പ്രകടനങ്ങളെയും വിലയിരുത്തിക്കൊണ്ട് 1929 ആദ്യത്തെ അക്കാദമി അവാർഡ് പ്രഖ്യാപിക്കുന്നു. അവാർഡ് ദാന ചടങ്ങ് ലോസ് ഏഞ്ചൽസിലെ hollywood റൂസ്വെൽറ്റ് ഹോട്ടലിൽ വെച്ച് നടത്തുന്നു. മികച്ച ചിത്രം, മികച്ച നടൻ, മികച്ച നടി, മികച്ച direction, script, art direction, engineering effects തുടങ്ങിയ ചുരുക്കം ചില വിഭാഗങ്ങൾക്ക് മാത്രമേ അന്ന് അവാർഡ് പ്രഖ്യാപിച്ചിരുന്നുള്ളൂ. അതും hollywood ചിത്രങ്ങൾക്ക് മാത്രം. പാരമൗണ്ട് പിക്ചേഴ്സ് പ്രൊഡ്യൂസ് ചെയ്ത the wings എന്ന നിശബ്ദ ചിത്രത്തിനാണ് ആദ്യത്തെ ഏറ്റവും നല്ല ചിത്രത്തിനുള്ള അക്കാദമി അവാർഡ് ലഭിക്കുന്നത്. വില്യം വെൽമാൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫർ ഹാരി പെരിയാണ്. മികച്ച എഞ്ചിനീയറിംഗ് ഇഫക്റ്റിനുള്ള അവാർഡും ഈ ചിത്രത്തിന് തന്നെയായിരുന്നു ലഭിച്ചത്. എമിൽ ജാനിങ്സ് ആയിരുന്നു മികച്ച നടൻ, നടി ജാനറ്റ് ഗെയ്നർ. മികച്ച ആർട്ട് ചിത്രമായി ഫോക്സ് film കോർപ്പറേഷൻ നിർമ്മിച്ച സൺറൈസ് തിരഞ്ഞെടുക്കപ്പെട്ടു. ലൂയിസ് മൈൽസ്റ്റോണിന് ഏറ്റവും നല്ല കോമഡി ചിത്രത്തിൻ്റെ സംവിധായകനായും ഫ്രാങ്ക് ബോജാസിന് ഏറ്റവും നല്ല ഡ്രമാറ്റിക് ചിത്രത്തിൻ്റെ സംവിധായകനുമായും തിരഞ്ഞെടുക്കുന്നു. The circus എന്ന ചിത്രത്തിൻ്റെ സംവിധാനം നിർവഹിച്ച ചാർലി ചാപ്ലിന് ഒരു സ്പെഷ്യൽ ഓസ്കാർ അവാർഡും നൽകിയിരുന്നു. ആദ്യത്തെ അവാർഡ് ദാന പരിപാടി അവതരിപ്പിക്കുന്നത് അക്കാദമിയുടെ പ്രസിഡൻ്റായിരുന്ന the king of silent cinema എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന ഡഗ്ലസ് ഫെയർബാങ്ക്സ് എന്ന നടനാണ്.
തുടർന്നുള്ള വർഷങ്ങളിലൂടെ അക്കാദമി അവാർഡിൻ്റെ പ്രാധാന്യം പടിപടിയായി വർദ്ധിക്കുകയാണ്. സിനിമാക്കാരുടെ ഒരു ചെറിയ സ്വകാര്യ ഒത്തുചേരലായി മാത്രം ആരംഭിച്ച അവാർഡ് ദാന ചടങ്ങ് ഒരു വലിയ പരിപാടിയായി മാറുകയാണ്. അതിനിടെ അക്കാദമി അവാർഡ് ഓസ്കാർ എന്ന ഓമന പേരിട്ട് വിളിക്കാൻ തുടങ്ങുന്നു. ആ പേര് അക്കാദമി സ്വീകരിക്കുകയാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നത് രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അക്കാദമിയുടെ ലൈബ്രറിയനായിരുന്ന മാർഗ്രറ്റ് ഹെറിക് അക്കാദമി അവാർഡിൻ്റെ ആ രൂപം കണ്ടപ്പോൾ അതിശയത്തോടെ പറഞ്ഞു, ഇതെൻ്റെ അങ്കിൾ ഓസ്കാറിനെ പോലെ ഇരിക്കുന്നല്ലോ എന്ന്. അപ്പോൾ തന്നെ അക്കാദമി അവാർഡിൻ്റെ വിളിപ്പേര് ഓസ്കാർ എന്നായി മാറി എന്നാണ് പലരും പറയുന്നത്. അതിൻ്റെ പിന്നിൽ വേറെയും അവകാശ കഥകളൊക്കെ ഉണ്ട്. 9 തവണ മികച്ച നടിക്കുള്ള നോമിനേഷനും 2 തവണ അവാർഡും ലഭിച്ചിട്ടുള്ള ബെറ്റി ഡേവിസാണ് ആ പേരിട്ടതെന്നും, അതല്ല പ്രമുഖ പത്രപ്രവർത്തകനും നടനും നിർമ്മാതാവുമൊക്കെയായിരുന്ന സിഡ്നി സ്കോൾസ്കിയാണ് അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ അക്കാദമി അവാർഡിനെ ഓസ്കാർ എന്നാദ്യമായി വിശേഷിപ്പിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും വളരെ മുമ്പ് തന്നെ അക്കാദമി അവാർഡിനെ ഓസ്കാർ എന്ന് വിളിക്കാൻ തുടങ്ങിയിരുന്നു. 1939 ആ പേര് അക്കാദമി അംഗീകരിക്കുകയും ചെയ്യുന്നു. 1953 അമേരിക്കയിൽ ടെലിവിഷൻ വരുന്നത്. അതോടെ ആ ചടങ്ങ് ടെലിവിഷൻ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് 50കളിൽ തന്നെ ഓസ്കാർ അവാർഡ് ദാന ചടങ്ങ് വളരെ പോപ്പുലറായ ഒരു ടെലിവിഷൻ പരിപാടിയായി മാറുന്നു. അത് പെട്ടെന്ന് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചേരുകയും അവരുടെ അംഗീകാരങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നു. ലോകമെമ്പാടും അതിന് പ്രേക്ഷകർ വർദ്ധിക്കുന്നു. ഒരു ഘട്ടമെത്തിയപ്പോൾ ഓസ്കാർ അവാർഡ് അമേരിക്കയിൽ മാത്രം ഒതുക്കി നിർത്തുന്നത് ശരിയല്ല എന്നും മറ്റു രാജ്യങ്ങളിലും നല്ല സിനിമകൾ ഉണ്ടാവുന്നുണ്ട്, അക്കാദമി അത് പരിഗണിക്കണം എന്നുള്ളൊരു ആവശ്യം ഏറി വരുന്നു. അക്കാദമിക്കും അത് ബോധ്യപ്പെടുന്നു. അടുത്ത വർഷം മുതൽ എന്ന് പറഞ്ഞാൽ 1947 മുതൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും നല്ല ചിത്രത്തിന് ഒരു ഓണററി അവാർഡ് ഏർപ്പെടുത്തുന്നു. വിക്ടോറിയ ഡിസീക്ക സംവിധാനം ചെയ്ത ഷൂ ഷൈൻ എന്ന ഇറ്റാലിയൻ ചിത്രത്തിനാണ് ഈ അവാർഡ് ആദ്യമായിട്ട് ലഭിക്കുന്നത്. പിന്നീട് ബെസ്റ്റ് ഫോറിൻ ലാംഗ്വേജ് film എന്നൊരു കാറ്റഗറി തന്നെ ഉണ്ടാക്കി ആ ആവശ്യത്തെ അക്കാദമി അംഗീകരിക്കുകയാണ്. ഓരോ രാജ്യത്തിനും അവരുടെ ഏറ്റവും നല്ല ചിത്രത്തെ നോമിനേറ്റ് ചെയ്യാനാവും വിധം അതിനെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ മറ്റു രാജ്യങ്ങളിലുള്ള ചിത്രങ്ങളും ഓസ്കാർ അവാർഡിനായി പരിഗണിക്കപ്പെട്ടു തുടങ്ങുന്നു. 1957 വിഖ്യാതനായ Italian film director Federico Fellini സംവിധാനം ചെയ്ത ലാ സ്ട്രാഡ എന്ന ചിത്രത്തിനാണ് ആദ്യമായി ഈ അവാർഡ് നൽകുന്നത്. ഇറ്റലി ഈ അവാർഡ് 14 തവണ നേടി ഏറ്റവും മുന്നിലാണ്. ഫ്രാൻസാണ് തൊട്ട് പിന്നിൽ, 12 തവണയാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഫ്രാൻസിന് പിന്നിൽ ജപ്പാനാണ് 5 തവണ. നോമിനേഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു ഇന്ത്യൻ ചിത്രത്തിനും ഈ അവാർഡ് ലഭിച്ചിട്ടില്ല. എന്നാൽ 1953 റിച്ചാർഡ് അറ്റൻബറോയുടെ ഗാന്ധി എന്ന ചിത്രത്തിൻ്റെ കോസ്റ്റ്യൂം ഡിസൈന് ബാനു അത്തയ്ക്ക് ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
ഒറിജിനൽ സോങ്ങിനുള്ള ഓസ്കാർ AR റഹ്മാനും MM കീരമണിക്കും ലഭിച്ചിട്ടുണ്ട്. 1992-ൽ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റിനുള്ള ഓണററി അവാർഡ് പ്രമുഖ ബംഗാളി സംവിധായകനായ സത്യജിത് റേക്ക് നൽകിയിട്ടുണ്ട്. ഈ അവാർഡ് ലഭിച്ചിട്ടുള്ള ഏക മലയാളി റസൂൽ പൂക്കുട്ടി എന്ന സൗണ്ട് ഡിസൈനറാണ്. സ്ലം ഡോഗ് മില്യനയർ എന്ന ഇംഗ്ലീഷ് ചിത്രത്തിൻ്റെ സൗണ്ട് മിക്സിങ്ങിനാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിക്കുന്നത്. 2020-ൽ ഏറ്റവും മികച്ച ഫോറിൻ ഫിലിമിനുള്ള ഓസ്കാർ അവാർഡിനെ ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ film എന്നാക്കി മാറ്റിയിട്ടുമുണ്ട്. അമേരിക്കയിൽ അവിടുത്തെ ചിത്രങ്ങളുടെ നോമിനേഷനുകളും ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പ്രത്യേകിച്ച് മികച്ച നടൻ, മികച്ച നടി വിഭാഗങ്ങളെക്കുറിച്ചായിരുന്നു തർക്കം. എപ്പോഴും വെള്ളക്കാരായ അഭിനേതാക്കൾക്ക് മാത്രം നോമിനേഷൻ ലഭിക്കുന്നു, അവർക്ക് മാത്രം അവാർഡ് നൽകുന്നു എന്നതാണ് പ്രധാന തർക്കം. പലർക്കും അങ്ങനെയാണ് പറയാനുണ്ടായിരുന്നത്. ഓസ്കാർ സോ വൈറ്റ് എന്നൊരു മൂവ്മെൻറ്റ് നിലവിൽ തന്നെ വരുന്നുണ്ട്. 2015-ൽ അതിൻ്റെ സമ്മർദ്ദം കൂടുതൽ ശക്തമാകുന്നതോടെ ബ്ലാക്ക് അമേരിക്കൻസിനെ കൂടി ഉൾപ്പെടുത്താനും അക്കാദമി അംഗത്വത്തെ വിപുലീകരിക്കാനുമുള്ള നടപടികൾ അക്കാദമി സ്വീകരിക്കുന്നുണ്ട്. ഓസ്കാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിലൊന്ന് അക്കാദമി അംഗങ്ങൾ നടത്തുന്ന വോട്ടിംഗ് സമ്പ്രദായമാണ്. സംവിധായകർ, അഭിനേതാക്കൾ, എഴുത്തുകാർ, ഫോട്ടോഗ്രാഫർമാർ, മറ്റ് സാങ്കേതിക വിദഗ്ധർ എന്നിവരുൾപ്പെടുന്ന സിനിമയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള 9,000-ലധികം ചലച്ചിത്ര പ്രൊഫഷണലുകൾ അടങ്ങുന്നതാണ് ഇന്നത്തെ അക്കാദമി. ഈ അംഗങ്ങളെ അവരുടെ പ്രൊഫഷനുകൾക്കനുസരിച്ച് ശാഖകളാക്കി തിരിച്ചിരിക്കുന്നു. ഈ ശാഖകൾ അതത് വിഭാഗങ്ങളിലെ നോമിനികളെ കണ്ടെത്തുന്നു, വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നു. ഉദാഹരണത്തിന് അഭിനേതാക്കൾ മാത്രമേ അഭിനയ വിഭാഗങ്ങൾക്ക് വോട്ട് ചെയ്യുന്നുള്ളൂ. അതേസമയം സംവിധായകൻ മികച്ച സംവിധായകൻ വോട്ട് ചെയ്യുന്നു. ഫോട്ടോഗ്രാഫർമാർ മികച്ച ഫോട്ടോഗ്രാഫി തിരഞ്ഞെടുക്കുന്നു. ഇത് അവാർഡുകൾ നിർണ്ണയിക്കുന്നത് ആ പ്രത്യേക വിഭാഗത്തിൽ ആഴത്തിലുള്ള ധാരണയുള്ളവരാണെന്നുള്ള ഉറപ്പുവരുത്തുന്നു. ഓസ്കാർ അവാർഡ് പലപ്പോഴും ഒരു ചലച്ചിത്രകാരൻ്റെ കരിയറിലെ ഒരു നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്നു. ഓസ്കാർ നേടുന്ന കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതവർ പ്രവർത്തിച്ച ചിത്രങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ളൊരു അവസരവും ഉണ്ടാക്കുന്നുണ്ട്. പറഞ്ഞതുപോലെ സിനിമയുടെ മികവിനെ അതിൽ പ്രവർത്തിച്ച ഓരോരുത്തരുടെയും പ്രതിഭയെ വിലയിരുത്താനും അംഗീകരിക്കുന്നതിനുമായിട്ടാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ വർഷവും റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളിൽ നിന്ന് വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്താണ് വർഷം തോറും ഈ അവാർഡ് നൽകുന്നത്. അഭിനയം, സംവിധാനം, screenplay, photography, editing, music score, art direction, makeup, costume designing, visual effects തുടങ്ങിയ സിനിമയുടെ വിവിധ വിഭാഗങ്ങളിലെ മികവിനാണ് അംഗീകാരം. അത് സൃഷ്ടിച്ചെടുക്കുന്ന ആ ഒരു കലാകാരനാണ് അവാർഡ്. ഒരു സിനിമയുടെ വിജയത്തിന് അതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷൻ നിർണായകമാണ് എന്ന ബോധ്യമാണ്. അതിനുള്ള അംഗീകാരമാണ് അക്കാദമി നൽകുന്ന ഈ ഓസ്കാർ അവാർഡ്. അതുതന്നെയാണ് അതിൻ്റെ പ്രസക്തി. അതുകൊണ്ട് തന്നെ ഓസ്കാർ ചലച്ചിത്ര ലോകത്തിൻ്റെ മികവിൻ്റെ പ്രതീകമായി ഇപ്പോഴും തുടരുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റ് cinema പ്രേമികൾക്ക് ഷെയറും ചെയ്യണം. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. ബായ്.